ബിദ്അത്ത് ആശയം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബിദഈയുടെ ആശയത്തെയോ ബിദഈയുടെ പ്രസംഗത്തെയോ ബിദ്അത്തിലേക്ക് എത്തിക്കുന്ന ആശയങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് സുന്നി പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ട് ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളായ ആളുകളുടെ പിന്നെ ഖുർആൻ പരിഭാഷകളും അവരുടെ പ്രഭാഷണങ്ങളുടെയും ശകലങ്ങളിൽ നിന്ന് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് അവരുടെ പേരൊന്നും കൊടുക്കാതെ ഇവിടെ നിരന്തരം പ്രചരിപ്പിക്കുന്നത്? അവരുടെ ഗ്രൂപ്പിൽ നിന്നുള്ള അത് സാധനം അറിഞ്ഞുകൊണ്ട് തന്നെ, അറിയാതെയാണെങ്കിൽ പറയാം, എന്തിനാണ് ഉമ്മത്ത് മുന്നോട്ട് ഗ്രൂപ്പിൽ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കുന്നത്? അത് നിർത്തിക്കൂടെ നിങ്ങൾക്ക്? അല്ല, അത് ഞാൻ തീരുമാനിച്ചോളാം ഉസ്താദേ. എനിക്ക് കാന്തപുരം ബാധയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ ഇതിപ്പം കാന്തപുരം ബാധ ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? ഞാനിപ്പോൾ ഒരു വിദഗ്ധവുമായി ബന്ധപ്പെട്ട വിധേയികളുടെ ഖുർആൻ പരിഭാഷയും മറ്റും എടുത്തു കൊണ്ടുവന്ന് നമ്മളുടെ ഇടയിലേക്ക്, സുന്നികളുടെ ഇടയിലേക്ക് വീണ്ടും വിളിച്ചു പറയാൻ ശ്രമിക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ വരുന്നത്? അത്തരം സമീപനങ്ങൾ സമസ്ത പഠിപ്പിച്ചിട്ടില്ലല്ലോ. സമസ്ത എന്ന് പറഞ്ഞാൽ ഉമർ ഫൈസിയുടെ സമസ്ത അല്ല ഇത്. സമസ്ത എന്ന് പറഞ്ഞാൽ പാരമ്പര്യം. ഞാനൊക്കെ സമസ്തയിലേക്ക് വരുമ്പോൾ ഉമർ ഫൈസിൻ്റെ സമസ്ത അല്ല, ഈ പറയുന്ന എല്ലാവരെക്കാളും മേലെ ചെറുശ്ശേരി ഉസ്താദിൻ്റെയും മറ്റൊക്കെയാണ്. എന്തെങ്കിലും പറയുമ്പോൾ കാന്തപുരം ബാധ എന്ന് പറഞ്ഞ് ചാടിക്കളിച്ചിട്ട് കാര്യമില്ല ഉസ്താദെ. കൃത്യമായി അത് പറയേണ്ടത് തന്നെയാണ്. അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഷജറകൾക്ക് വടിയാണ്, അവരെടുത്തിട്ട് ഉപയോഗിക്കുകയാണ്, അവർ തെളിവ് കാണിക്കുകയാണ്, കൃത്യമായ തെളിവ് കാണിക്കുകയാണ്. അതിന് എന്തെങ്കിലും പറഞ്ഞ് ചാടി കളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ആ രേഖയാണ് പറഞ്ഞത്. ആ രേഖ പോരെങ്കിൽ നിങ്ങൾക്ക് കൂടി കാണാൻ വേണം ഇവിടെ ഞാൻ ഇട്ടുതരാം. അപ്പം അതിന് എനിക്ക് കാന്തപുരം ബാധയുണ്ട്. വിദേഹത്തിനെതിരെ പറയുന്ന എല്ലാവരും കാന്തപുരം ബാധ എന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആ വിധേയിയോട് എന്തോ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടോ? എനിക്ക് സംശയം അതാണ്. ആ പറച്ചിലിൽ നിങ്ങളാ ഉപയോഗിച്ച ബാ ആ പ്രയോഗത്തിൽ നിന്ന് എനിക്ക് കാന്തപുരത്തിൻ്റെ ബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ ഞാൻ സ്വയം പറ്റുമല്ലോ. എനിക്ക് കാന്തപുരം വേണ്ടാന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങിപ്പോരാൻ കഴിയുമെങ്കിൽ അത് നോക്കാൻ എനിക്ക് കഴിയൂലേ? എന്തായാലും ഉസ്താദ്, നിങ്ങൾ പറയുന്ന ഈ പിന്നെ എന്താണ് വിദേഹത്തിനെതിരെ പറ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കാന്തപുരത്തെ ചേർത്തി വെക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ഷജറബാധ നിങ്ങൾക്കുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഈ വിദേഹത്ത് ഒളിച്ച് കടത്തുന്നൊരു ശൈലി കൂടിയായിട്ടാവും ഒരു വിദയിയുടെ പ്രഭാഷണത്തിൻ്റെ ശകലങ്ങൾ കൊണ്ടിടുക, വിദയിയുടെ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും ഒരാൾ കൊണ്ടിടുക. അങ്ങനത്തെ ഒരാളെ കുറിച്ച് നിങ്ങളെന്തൊരു അഭിപ്രായം പറയും? അത് കാന്ത അതിനെ എതിർത്താൽ കാന്തപുരത്തിൻ്റെ ബാധയുള്ള ആളാവും അയാൾ. കേരളായി പറഞ്ഞത് മറുപടി പറഞ്ഞു. അയാൾ പിന്നെ അയാൾ തിരുത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ തിരുത്തിയതാണ്, അയാൾ ആദ്യം തന്താന്ന് തന്നെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടത്. പിന്നെ ഇനി മാക്സിമം വന്നാൽ തന്നെ പിൻവലിക്കേണ്ട ഒരു സാധനമാണെന്ന് തോന്നിയാൽ അത് പിന്നെ നിരുപാധികം നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങൾ കെട്ടി കുടുങ്ങി കഷ്ടപ്പെടേണ്ട. ഞാൻ ഈ ആരോപിച്ച ആരോപണം ഉണ്ടല്ലോ, അത് നിങ്ങൾ തിരുത്താത്തത് കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ചൊറിയുന്നുണ്ട്. അപ്പം നിങ്ങളാണോ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും ഈ ഷജറ വിരുദ്ധരുടെ ഗ്രൂപ്പുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിൽ ഒന്നാമത്തെ ആൾ നിങ്ങൾ തന്നെയല്ലേ? ഞാൻ വളരെ കൃത്യമായ ചോദ്യം തന്നെ ചോദിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാന്തപുരം ബാധ, പാണക്കാട് വിരോധം എന്നൊക്കെ പറയാൻ തോന്നിയത്. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇനി ചർച്ച ഇവിടെ നീട്ടിക്കൊണ്ടുപോകണ്ട. ഇവിടെ നീട്ടിക്കൊണ്ടുപോയാൽ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ബിദഈ ഖുർആൻ പരിഭാഷകളുടെയും മറ്റ് പലതിൻ്റെയും ഓരോന്നിൻ്റെ ഓഡിയോ മറ്റ് രേഖകൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം ഉസ്താദ് നിർത്തലാണ് നല്ലത്.
മുഅല്ലിം ബാങ്ക് എന്ന് പറയുന്ന സുഹാബികളുടെ ഒരു ഗ്രൂപ്പിൽ നടന്ന പൊട്ടിത്തെറിയാണത്. എന്താണ് സംഭവിച്ചത് എന്ന് വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഈ രാമന്തളി എന്ന് പറയുന്ന ഈ വ്യക്തി സുഹാബികളുടെ കൂട്ടത്തിൽ ആണ് ഇപ്പോൾ സജീവമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചില സ്ക്രീൻഷോട്ടുകളും മറ്റൊക്കെ അവർ ഗൂഢാലോചനകൾ നടത്തിയതിൻ്റെ ഒക്കെ മുന്നേ പുറത്തു വന്നതാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിനും ഒരു മാനസാന്തരമുണ്ടായി. എന്താണ് ആ മാനസാന്തരത്തിന് കാരണം എന്ന് വെച്ചാൽ, ഇവർ ഉമ്മത്ത് മുന്നോട്ട് എന്ന ഗ്രൂപ്പിൽ നിരന്തരമായിട്ട് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഖുത്ബ ഇടുക, മുജാഹിദുകളുടെ പ്രഭാഷണം ഇടുക. ആ മുജാഹിദ് പ്രഭാഷകൻ്റെ പേര് മനഃപൂർവ്വം ഒഴിവാക്കിയിട്ട് ആ പ്രഭാഷണം ഡെയിലി പോസ്റ്റ് ചെയ്യുക. ഏ മുജാഹിദുകൾക്ക് പണി കുറവാണ് കേട്ടോ. ഇതൊക്കെ സുന്നികൾക്കിടയിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഏൽപ്പിക്കപ്പെട്ട ടീമാണ്, നമ്മൾ നേരത്തെ പറയുന്നതാണ്. ജമാഅത്തെ ഇസ്ലാമിൻ്റെ ഖുത്ബ ഇടുക, ഈ മുജാഹിദുകളുടെ ക്ലാസ് നിരന്തരം എന്നും രാവിലെ ക്ലാസ് ഇടുക, അവരുടെ പരിഭാഷ ഇടുക. ഇത് നിരന്തരമായിട്ട് ഒരുപാട് സമസ്തക്കാരായ ആളുകളെ ആഡ് ചെയ്തിട്ട് ഈ സുഹാബികൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. മുജാഹിദിൻ്റെ അതേ വാദം അല്ലെങ്കിൽ അർദ്ധ മുജാഹിദ് വാദം ഇന്നടക്കം ചില ഉദവികൾ ഇന്ന് അതിൽ വോയിസും മറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളെ ചോദ്യം ചെയ്തപ്പോഴാണ് അതൊക്കെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ രാമന്തളിയെ പിടിച്ചിട്ട് കാന്തപുരം ആരോപിച്ചത്. ഏ സുന്നത്ത് ജമാഅത്ത് പറയുമ്പോൾ കാന്തപുരം ആരോപിക്കുക, ഏ അതുപോലെ തന്നെ ഷജറ ആരോപിക്കുക. എന്നിട്ടും ഇതുകൊണ്ടൊന്നും രാമന്തളി പഠിച്ചിട്ടില്ല. ഇപ്പോഴും മൂപ്പര് ഉമർ ഫൈസിൻ്റെ മേക്കെട്ടും ഷജറകളുടെ മേക്കെട്ടുമാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇയാൾക്ക് പഠിക്കാൻ ഇയാളുടെ ജീവിതം ഒരുപാട് ബാക്കിയാണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ആ കാന്തപുരം വിഭാഗത്തിൽ തന്നെ നിൽക്കലായിരുന്നു. എന്നാൽ കുറച്ച് സുന്നത്ത് ജമാഅത്തെങ്കിലും ഉണ്ടാകുമായിരുന്നു.
നേരെ മറിച്ച് നിങ്ങളിപ്പോൾ വന്നുപെട്ടിട്ടുള്ള ഈ സുഹാബികളുടെ, വന്നുപെട്ടതല്ല, വന്ന് സമസ്തയിലേക്കാണ് കയറിയത് അൽഹംദുലില്ലാ. അതിനുശേഷം ഇപ്പോഴത്തെ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ സുഹാബികളുടെ കൂടെ കൂടി ഉള്ള സുന്നത്ത് ജമാഅത്തും തൊലച്ച് അതിൻ്റെ പാരമ്യതയിലേക്ക് കടക്കുമ്പോഴാണ് പഴയ ഒരു ആർക്കുണ്ടാകുമല്ലോ ഒരു ഉൾവിളി. പഴയ കാലത്ത് ഒരുപാട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ച ഇതിൻ്റെ പേരിൽ മനസ്സിൽ രൂഢമൂലമായ വിശ്വാസം എന്തായാലും ഒരു പിടുത്തം പിടിക്കുമല്ലോ. ആ അവസാനത്തെ പിടുത്തമാണ് ഈ രാമന്തളിയുടെ കൊല്ലിക്ക് പിടിച്ചിരിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിനൊരു ഉണർവുണ്ടായി. അദ്ദേഹം ഇതൊക്കെ തെറ്റാണ് എന്ന് അദ്ദേഹത്തിന് പറയാൻ എന്തോ ഒരു തൗഫീക്ക് അള്ളാഹു തആല നൽകി. അങ്ങനെ ഈ ബിദഈ പ്രചരണം നിങ്ങൾ അവസാനിപ്പിക്കണം എന്ന് അദ്ദേഹം തീർത്ത് പറയുകയാണ്. പുതിയ വിവാദവുമായി ബന്ധപ്പെട്ടും ഇത്തരം ബിദഈ പ്രചരണങ്ങൾ ഇവരുടെ ഗ്രൂപ്പുകളിലൂടെ നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരെ ശബ്ദിച്ച രാമന്തളിയെ സുഹാബികൾ ആ ഗ്രൂപ്പിൽ തന്നെ വട്ടമിട്ടാക്രമിക്കുന്ന രംഗമാണ് കണ്ടത്. യഥാർത്ഥത്തിൽ ഇയാളൊക്കെ ആ സുഹാബികൾക്ക് വേണ്ട എല്ലാ നിലവും ഒരുക്കി കൊടുത്തത് ഇയാളുടെ കൂടി പരിശ്രമത്തിൻ്റെ ഫലമാണ്. ഗ്രൂപ്പുണ്ടാക്കാൻ ഇയാളുണ്ടായിട്ടുണ്ട്, ഏ ആ ഗ്രൂപ്പിലേക്ക് ആളെ ചേർക്കാൻ ഇയാളുണ്ടായിട്ടുണ്ട്, ഗൂഢാലോചനകൾ നടത്താൻ ഇയാളുണ്ടായിട്ടുണ്ട്, ചാനൽ ഉണ്ടാക്കാൻ ഇയാളുണ്ടായിട്ടുണ്ട്, ചാനലിൽ അഭിമുഖം നടത്താൻ ഇയാളുണ്ടായിട്ടുണ്ട്. ഏ ഇപ്പോൾ പല ചാനലുകൾക്കും അഡ്രസ്സില്ലാതെ പോയിരിക്കുകയാണ്, ഒന്നും രംഗത്ത് വരുന്നില്ല. എല്ലാം നിരാശയുടെ അങ്ങേയറ്റത്തിൽ കൂപ്പുകുത്തിയിരിക്കുകയാണ് പല ചാനലുകളും. അത്തരം ചാനലുകളിൽ ഒരു കാലത്ത് സമസ്തക്കെതിരെ നിരന്തരമായി സമസ്തയുടെ മുശാവറ അംഗങ്ങൾക്കെതിരെയും സമസ്തയുടെ തീരുമാനങ്ങൾക്കെതിരെയും വാഫി ഒഫിയ സംവിധാനവുമായി ബന്ധപ്പെട്ട സമസ്തയുടെ തീരുമാനങ്ങൾക്കെതിരെയും നിരന്തരം അഭിമുഖങ്ങളും നിരന്തരം വോയിസുകളും നിരന്തരമായിട്ട് വീഡിയോകളും ഇറക്കി സമസ്തയുടെ മക്കളെ പ്രതിരോധത്തിലാക്കാനുള്ള വിഫല ശ്രമം നടത്തിയ ചില ആളുകളുണ്ട്. ആ ആളുകൾക്ക് എല്ലാവിധ വെള്ളവും വളവും ഒഴിച്ചു കൊടുത്തത് ഈ രാമന്തളിയാണ്. ഇപ്പോൾ അദ്ദേഹം അവർ ഉപദേശിക്കാൻ പോവുകയാണ്. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊന്നതും നീയേ എന്ന് പറഞ്ഞതുപോലെ എല്ലാം നീയാണ്, എല്ലാത്തിനും കാരണമായതും നീയാണ്. അതുകൊണ്ട് ഇനിയത് പിടിച്ചാൽ നിൽക്കൂല. മനസ്സിലായില്ലേ? എല്ലാവിധ സാഹചര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുത്ത് അവർക്കെല്ലാ സഹായവും ചെയ്ത് എല്ലാ പിന്തുണയും ചെയ്ത് ഇപ്പോൾ പിടുത്തം വിട്ടപ്പോൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരുപാട് ആളുകളെ പാരമ്പര്യ സമസ്തയുടെ ഹസ്തങ്ങളിൽ നിന്ന് അവരെ അടർത്തി മാറ്റി ബിദ്അത്തിന്റെ കരാള ഹസ്തങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പരിശ്രമിച്ചതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ വലിയൊരു പങ്ക് വഹിച്ച ആളാണ് നിന്നെ പോലത്തെ ആളുകൾ. മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരുപാട് ഹുദവി ബിരുദമുള്ള ആളുകൾ, വാഫി ബിരുദമുള്ള ആളുകൾ ഈ സമസ്തയുടെ തണലിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ ഉദാഹരണമാണിത്. എന്തെല്ലാം ബിദഈ ആശയങ്ങളാണ് പ്രചരിപ്പിക്കുന്നത്. അതിനനുസരിച്ച് പഠിച്ചിട്ടോ മറ്റുള്ള വിവരം ഇറ്റേക്കുണ്ടോ? ഇല്ല. ഓരോരുത്തരുടെ അവസ്ഥ ഇതാണ്. പക്ഷേ ആലിമീങ്ങളുടെ തണലിൽ നിൽക്കുമ്പോൾ ഇത്തരം അവസ്ഥകളൊന്നും ഉണ്ടാവില്ല. കാരണം അവനവനക്ക് അറിവില്ലെങ്കിലും അറിവുള്ള ഒരു പണ്ഡിത സഭയുടെ തണലുണ്ടാകുമ്പോൾ ബിദ്അത്തിലേക്ക് മക്കൾ പോകൂല. പക്ഷേ ഇതിനൊക്കെ ഒരുപാട് ഉത്തരവാദികളുണ്ട്. ഇതിൻ്റെ സ്ഥാപനത്തിന് ഇത്തരം ആളുകളെ പഠിപ്പിച്ചിറക്കുന്ന സ്ഥാപനത്തിൻ്റെ മേധാവികളടക്കമുള്ള ആളുകൾ ഇതിന് ഉത്തരവാദികളാണ്. ഇന്ന് ഈ രാമന്തളി പറഞ്ഞത് വളരെ ഗൗരവപ്പെട്ടൊരു വിഷയമാണ്, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് പറയാൻ അവസാന ലാക്കിലെങ്കിലും രാമന്തളി ആർജവം കാണിച്ചതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. പക്ഷേ അദ്ദേഹവും ചിന്തിക്കുന്നത് നല്ലതാണ്. വഴിതെറ്റുന്ന സമയത്ത് പറയാൻ ഇവിടെ ഉമർ ഫൈസിയും ഹമീദ് ഫൈസിയും സത്താർ പന്തല്ലൂരും സലാഹുദ്ദീൻ ഫൈസിയും അതുപോലുള്ള പണ്ഡിതന്മാർ മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നത്. ഏ ഇന്ന് നിങ്ങൾ മുറവിളി കൂട്ടിയിട്ട് കാര്യമല്ല, അതൊക്കെ ഇനി അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.